Hello dears, welcome to the class. നമ്മുടെ shapes in the kitchen, അടുക്കളയിലെ രൂപങ്ങൾ എന്ന യൂണിറ്റിൻ്റെ വർക്ക് ബുക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ വർക്ക്ഷീറ്റ് എന്ന് പറയുന്നത് കളർ the picture. തന്നിരിക്കുന്ന ഈ ഒരു പിക്ചറിന് കളറ് കൊടുത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ഭംഗിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പിക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് സർക്കിൾ, വൃത്തം കൊണ്ടാണ്, കണ്ടില്ലേ? ഇനി അടുത്തത് സ്കെയിൽ, കുപ്പിയുടെ അടപ്പ്, വള എന്നിവ ഉപയോഗിച്ച് ചിത്രം വരക്കൂ, നിറവും കൊടുക്കൂ. Draw picture with bangles, scale, bottle lid, colour the picture. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ വരച്ചു നോക്കണം. നിങ്ങൾക്കും മറ്റൊരു ചിത്രം വരയ്ക്കാവുന്നതാണ്. ഇനി വർക്ക്ഷീറ്റ് ടു ആണ്, കളർ the picture. ഒരു വണ്ടിയാണ്, ഒരു വെഹിക്കിളാണ് തന്നിരിക്കുന്നത്. അതിൽ രൂപങ്ങളുടെ എണ്ണം, ഏതൊക്കെയാണ് ഷേപ്സ് ഉള്ളത്, അത് കൗണ്ട് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് റെക്റ്റാങ്കിൾ, ദീർഘചതുരമാണ്. പക്ഷേ നമ്മളോട് റെക്റ്റാങ്കിൾ ആണോ സ്ക്വയർ ആണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. നാല് സൈഡുള്ള ഒരു ഷേപ്പ്, അത് എത്രയാണെന്ന് കൗണ്ട് ചെയ്ത് എഴുതണം. അപ്പോൾ ഇതിൽ രണ്ട് റെക്റ്റാങ്കിൾ ദീർഘചതുരവും അതുപോലെ തന്നെ അഞ്ച് സ്ക്വയറുമാണ് ഉള്ളത്, സമചതുരവുമാണ് ഉള്ളത്. അപ്പോൾ രണ്ടിനും നാല് വശങ്ങളാണ് അല്ലേ? അപ്പോൾ ടോട്ടൽ എത്രയുണ്ട്? നാല് വശങ്ങളുള്ള രൂപം ഏഴെണ്ണം. അതുപോലെ തന്നെ ഒരു ട്രയാങ്കിൾ, ത്രികോണം തന്നിരിക്കുന്നു. എത്രയാണുള്ളത്? രണ്ടെണ്ണമാണ് ഉള്ളത് അല്ലേ? അതുപോലെ തന്നെ സർക്കിൾ, വൃത്തം എത്രയാണ്? വൺ ടു ത്രീ ഫോർ, നാല് വൃത്തമാണ് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പിക്ചർ കളറ് കൊടുക്കണം. നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് draw other pictures using bangles, scale, bottle lid, colour the picture. കുപ്പിയുടെ അടപ്പ്, വള, അതുപോലെ തന്നെ സ്കെയിൽ എന്നിവ ഉപയോഗിച്ച് മറ്റ് ചിത്രങ്ങൾ വരയ്ക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിറം കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചിത്രം വരയ്ക്കാം. കണ്ടില്ലേ, ഇതാണ് ബോട്ടിൽ ലിഡും അതുപോലെ തന്നെ വളയും ഒക്കെ ഉപയോഗിച്ച്, സ്കെയിലൊക്കെ ഉപയോഗിച്ച് വരച്ചൊരു ചിത്രം. Complete the picture through dots, colour the picture. കുത്തുകളിലൂടെ വരച്ച് ചിത്രങ്ങൾ പൂർത്തിയാക്കൂ, നിറവും കൊടുക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ട് പിക്ചർ തന്നിരിക്കുന്നു, കണ്ടില്ലേ? അതിൽ ഓരോ പിക്ചറും പകുതി വെച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളോട് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നു. കണ്ടില്ലേ, ആദ്യത്തേത് വൺ ത്രീ ഫൈവ്, പിന്നെ സ്പേസ് വിട്ടിട്ടുണ്ട്, ഡോട്ട് കാണുന്നുണ്ട്, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് കളർ കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കിട്ടും. അതുപോലെ തന്നെ രണ്ടാമത്തെ ചിത്രവും കംപ്ലീറ്റ് ചെയ്യണം. ആദ്യം ഒരു സർക്കിൾ, പിന്നെ രണ്ട് സർക്കിൾ, പിന്നെ മൂന്ന് സർക്കിൾ. ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളത് മൂന്ന് രണ്ട് ഒന്ന് താഴേക്ക്, കണ്ടില്ലേ, ഇതുപോലെ.
ഇനി ഇത് ട്രയാങ്കിൾ, ത്രികോണം കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതിലും താഴെ ഡോട്ട് തന്നിരിക്കുന്നു. അതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് കളർ കൊടുക്കണം. കണ്ടില്ലേ? ഇതുപോലെ നിങ്ങളും വരച്ച് ചിത്രത്തിന് കളർ കൊടുത്ത് ഭംഗിയാക്കണം. Worksheet four, colour the picture. Look the picture and colour the remaining columns. ഒരു ചിത്രം തന്നിരിക്കുന്നു. അതിൽ ഒരു ഭാഗത്തിന് കളർ കൊടുത്തിട്ടുണ്ട്, അടുത്ത ഭാഗത്തിന് കളർ കൊടുത്തിട്ടില്ല. ഒരു ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ റിമൈനിങ് ഭാഗം, അതായത് ബാക്കിയുള്ള ആ ഭാഗത്തിന് കളർ കൊടുക്കണം. ഈ പിക്ചേഴ്സും അതുപോലെ തന്നെയാണ്. ഒരു ഭാഗത്ത് മാത്രമേ കളർ കൊടുത്തിട്ടുള്ളൂ. കളർ കൊടുക്കാത്ത ഭാഗത്ത് അപ്പുറത്ത് എന്താണോ കൊടുത്തിരിക്കുന്നത് ആ കളർ നോക്കി പിക്ചർ കംപ്ലീറ്റ് ചെയ്യണം. ഈ വർക്ക്ഷീറ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് the picture. ഒരു സ്ക്വയറിനുള്ളിൽ ഇങ്ങനെ കോളങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിലൊരു പിക്ചർ വരച്ചിട്ടുണ്ട്. അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഒരു വീടാണ്, അതുപോലെ തന്നെ ഒരു ഷർട്ടാണ്. അപ്പോൾ ഈ സൈഡിൽ അത് കംപ്ലീറ്റ് ആയിട്ട് വരച്ച് ചേർക്കണം. ഇതും അതുപോലെ തന്നെ ചെയ്യാനുള്ളതാണ്. കണ്ടില്ലേ? വരയ്ക്കാത്ത സൈഡിൽ നിങ്ങൾ വരച്ച് ചേർക്കണം. ഈ പിക്ചറിൽ ആദ്യത്തേത് ഒരു സർക്കിളും പിന്നത്തേത് ട്രയാങ്കിളുമാണ്, ത്രികോണമാണ്. ഒരു ചെറിയ ത്രികോണം, പിന്നെ ഒരു വലിയ ത്രികോണം. അപ്പുറത്തെ പിക്ചറിൽ രണ്ട് സർക്കിളാണ്, ചെറുതും വലുതും. Complete the pattern. തന്നിരിക്കുന്ന പാറ്റേൺ നോക്കുക. ഇനി അടുത്തത് എന്തായിരിക്കും എന്നുള്ളത് വരച്ച് ചേർക്കണം. ആദ്യത്തേത് സ്ക്വയറാണ്, കണ്ടില്ലേ? സ്ക്വയറിനുള്ളിൽ ഒരു സർക്കിളുണ്ട്. അപ്പോൾ നാലാമത്തെ പിക്ചറിൽ ആ സർക്കിൾ എവിടെയായിരിക്കും വരുന്നത്? ആ കണ്ടില്ലേ? ഇതുപോലെ ഓരോന്നും നോക്കി കംപ്ലീറ്റ് ചെയ്യണം. രണ്ടാമത്തെ പിക്ചറിൽ സർക്കിളാണ് അല്ലേ? ഒരു സ്ക്വയറും ഒരു സർക്കിളുമുണ്ട്. മൂന്നാമത്തെ പിക്ചറിൽ ഉള്ളിലായിട്ട് സർക്കിളും സ്ക്വയറും ട്രയാങ്കിളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏത് ഭാഗത്താണോ വരച്ച് ചേർക്കാൻ ഉള്ളത് അവിടെ വരച്ച് ചേർക്കണം. എന്നിട്ടിത് കംപ്ലീറ്റ് ചെയ്യണം. Next, give same colour to the shapes in to the picture. ഒരു പിക്ചർ തന്നിരിക്കുന്നു, കണ്ടില്ലേ? ആ പിക്ചറിൽ ഒരു സർക്കിളിന്, വൃത്തത്തിന് യെല്ലോ മഞ്ഞ കളറും ട്രയാങ്കിൾ ത്രികോണത്തിന് പച്ചയും സ്ക്വയറിന് റെഡ് ചുവപ്പും കളറുമാണ് കൊടുത്തിരിക്കുന്നത്. ആ പിക്ചറിൽ എവിടെയൊക്കെയാണോ സർക്കിളുള്ളത് അപ്പോൾ അവിടെയൊക്കെ മഞ്ഞ കൊടുക്കണം. അതുപോലെ എവിടെയൊക്കെയാണ് ട്രയാങ്കിൾ ഉള്ളത് അവിടെയൊക്കെ പച്ച കൊടുക്കണം. എവിടെയൊക്കെയാണോ സ്ക്വയർ ഉള്ളത് അവിടെ ചുവപ്പും കൊടുത്ത് ഭംഗിയാക്കണം. കണ്ടില്ലേ? ചില ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിക്ചർ മുഴുവനാക്കണം. അടുത്തത് കളർ the picture. നിറം കൊടുത്തു ഭംഗിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ക്വയറാണ് തന്നിരിക്കുന്നത്. അതിനുള്ളിൽ ഒരുപാട് ട്രയാങ്കിൾസ്, ത്രികോണങ്ങളുണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും ഇതിനുള്ളിൽ കളർ കൊടുക്കണം. Okay dears, complete your worksheets and study well. See you in next class. Thank you.